IPL ക്രിക്കറ്റിലെ വാതുവെപ്പിന് വേണ്ടി ഭർത്താവ് വാങ്ങിയ കടത്തിന്റെ പേരിലുള്ള കടക്കാരുടെ ശല്യം സഹിക്കവയ്യാതെ യുവതി ആത്മഹത്യ ചെയ്തു. ബംഗളൂരുവിൽ എഞ്ചിനീയറായ ദർശൻ ബാബുവിന്റെ ഭാര്യ രഞ്ജിതയാണ് ജീവനൊടുക്കിയത്. ദർശൻ ബാബുവിന് IPL cricket മത്സരങ്ങളിൽ വലിയ വാതുവയ്പ്പുകൾ നടത്തുക ഹരമാണ്. 2021 മുതൽ അതിന്റെ പിന്നാലെയാണ് ഇയാൾ. വാതുവയ്പിൽ തോറ്റാലോ പണം തികയാതെ വന്നാലോ ഉടൻ വായ്പയെടുക്കുകയായി. അങ്ങനെ കടം പെരുകി. വായ്പാദാതാക്കൾ വീട്ടിൽ വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങി. 1 കോടിയിലേറെ ദർശന് കടമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചിത്രദുർഗയിലെ വീട്ടിൽ മാർച്ച് 18-നാണ് രഞ്ജിത തൂങ്ങി മരിച്ചത്. ദർശൻ ബാബു ഹോസ്ദുർഗയിലെ മൈനർ ഇറിഗേഷൻ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി നോക്കുകയാണ്. 2021 മുതൽ 23 വരെ ദർശൻ IPL-ൽ നടത്തിയ വാതുവയ്പിനെ തുടർന്നുണ്ടായ കടം ദമ്പതിമാരുടെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിച്ചു. ദർശൻ 1.5 കോടിയോളം കടമെടുത്തിരുന്നു. 1 കോടിയോളം തിരിച്ചടച്ചുവെങ്കിലും ഇനിയും 84 ലക്ഷത്തോളം ബാക്കിയുണ്ടെന്ന് പറയുന്നു. 2020-ലാണ് ദർശനെ രഞ്ജിത വിവാഹം കഴിച്ചത്. 21-ലാണ് ദർശന് വാതുവയ്പിലുള്ള ദൗർബല്യം മകൾക്ക് മനസ്സിലായതെന്ന് അച്ഛൻ പറഞ്ഞു. വായ്പാദാതാക്കൾ മകളെ വളരെയധികം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.